പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള ഒരു സ്റ്റുഡന്റ് ആണ്.
ആ,
സോ ഇപ്പോ പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നു.
ഇത് എവിടുന്നാണ്?
ഞാൻ കോഴിക്കോട്.
ഒരു ഇൻട്രൊഡക്ഷൻ എപ്പോഴും വേണ്ടേ?
ആ.
Your introduction please എന്ന് പറഞ്ഞാൽ എവിടുന്നാണെന്ന് പറയണ്ടേ?
ആ.
എന്താ എന്താ ചെയ്യണത്, എന്താ കാര്യത്തിനാണെന്നൊക്കെ എഴുതുമല്ലേ ചെയ്യേണ്ടത്?
ഞാൻ ആ.
ആണോ അല്ലയോ?
അതെ.
ഓക്കെ, പറയൂ.
ഞാൻ ഏഹ്, എന്റെ പേര് അശ്വിൻ ദാസ്.
ഉം,
ഞാൻ കോഴിക്കോട് കൊയിലാണ്ടിയാണ് എന്റെ സ്ഥലം.
ഉം,
സോ ഞാൻ ഇപ്പോ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുകയാണ്.
ഉം. എവിടെയെങ്കിലും ഇരിക്കും മോനെ, എന്തിനാ നിക്കണ ഇങ്ങനെ? ആരൊക്കെയുണ്ട് വീട്ടില്?
വീട്ടില് അമ്മയുണ്ട്, വേറെ ആരുമില്ല.
ആ,
ആ.
അമ്മ എന്താ ചെയ്യണേ?
അമ്മ ഡിഗ്രി കഴിഞ്ഞു, ടി ടി സി കഴിഞ്ഞു.
ഉം,
ഇപ്പൊ ജോബൊന്നും ജോബൊന്നുമില്ല.
ഉം.
ഇപ്പൊ തൽക്കാലം ഇപ്പൊ ക്ലീനിങ് ജോബിന് പോയിക്കൊണ്ടിരിക്കുക.
എവിടെ?
കോഴിക്കോട്.
കോഴിക്കോടാണോ താമസം?
അല്ല, കൊയിലാണ്ടിയാണ്.
കൊയിലാണ്ടിന്ന് കോഴിക്കോട് പോവല്ലോ ദിവസം.
ആ.
മോനെ ഏത് സ്കൂളിലാണ് പഠിച്ചേ?
ഞാൻ കൊയിലാണ്ടി
ഏത് school?
Government H S S Koyilandy.
Okay. ഏതൊക്കെ വിഷയമാണ് പഠിച്ചത്?
ഞാൻ സയൻസ് ആയിരുന്നു, ബയോ സയൻസ് ആയിരുന്നു.
ഉം. ഇപ്പൊ അമ്മയുണ്ടോ വീട്ടില്?
അമ്മയില്ല, അമ്മ ജോബിന് പോയിക്കുന്നു.
എപ്പെത്തും?
ഒരു അഞ്ചര ആറ് മണിക്കാവും.
ഓക്കെ. ഇന്നെന്താ ചെയ്തത് അശ്വിൻ ദാസ് രാവിലെ മുതൽ?
ഹലോ.
ഇന്ന് രാവിലെ മുതൽ എന്താ ചെയ്തത്?
രാവിലെ വരെ ഉ- ഉറങ്ങുകയായിരുന്നു. കുറെ നേരം ഉറങ്ങി. എനിക്കിപ്പോ വെറുതെ ഒന്നും ചെയ്യാനൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ലേ?
ഇപ്പൊ പ്ലസ് ടു റിസൾട്ട് വന്നു പ്ലസ് ടു റിസൾട്ട് വന്നു.
ആ,
മാർക്ക് ഉണ്ട്, ബട്ട് ഗ്രേഡൊക്കെ കുറച്ച് അധികം.
ഇന്ന് രാവിലെ മുതൽ എന്താ പഠിച്ചേ പറ.
ഇന്ന് രാവിലെ
ഇന്ന് രാവിലെ മുതൽ ഇതുവരെ എന്ത് പഠിച്ചു?
ഇന്ന് രാവിലെ മുതല് പ്രത്യേകിച്ചൊന്നും പഠിച്ചില്ല.
അപ്പൊ വെറുതെ ഒരു ദിവസം കളഞ്ഞു.
ഇല്ല.
ആ.
സോ ഞാൻ എനിക്ക് ടെൻത്ത് വരെ അങ്ങനത്തെ ഡ്രീമൊന്നും ഇല്ലായിരുന്നു.
ഉം,
ലെവൻത്ത് ടെൻത്ത് ലെവൻത്ത് വരെ ഒന്നും ഡ്രീമൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ജെ ഇ എഴുതിയാലോ എന്നൊക്കെ തോന്നിയത്.
ഉം, ഉം.
ആൻഡ് ആ സ- ആ ടൈമിൽ എനിക്ക് എ- എനിക്കിപ്പോ A D H D along with bipolar disorder, B P A D, അതിന്റെ പ്രോബ്ലംസ് ഉണ്ട് കുറെ.
അതാരാ പറഞ്ഞത്?
അത് ഒരു സൈക്യാട്രിസ്റ്റിന് ഉണ്ടായിരുന്നു. കുറെ പ്രോബ്ലംസ് ഉണ്ട്.
അതവിടെ പോയതോ അതവിടെ പോയതുകൊണ്ടല്ലേ പറഞ്ഞത്?
അല്ല, അത് വീട്ടിൽ നിന്ന് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അതുകൊണ്ട് ഡോക്ടറിനെ കണ്ടു.
വീട്ടിലെന്താ എന്താ പ്രശ്നം ഉണ്ടായത്?
അത് ഏഹ് വീട്ടുകാരൊക്കെ ഉപദ്രവിക്കുക, അങ്ങനത്തെ കുറെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു.
വീട്ടിലാരും എന്തിനാ മോനെ ഉപദ്രവിക്കണേ?
അല്ല, ഞാൻ ഉപദ്രവിക്കുന്ന അങ്ങനെയൊക്കെ പ്രോബ്ലംസ്.
നീ എന്തിനാ വേറെ ആളെ ഉപദ്രവിക്കുന്ന മോനെ?
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അതൊരു ഏഹ് ഒരു കണ്ടീഷൻ ആയിരുന്നു. അത് ഹൈ എനർജി ആയിരിക്കും ആ ടൈമിലൊക്കെ.
എന്നാ പോലീസിനല്ലേ ഏൽപ്പി
ചില ഹൈപ്പർ ആക്ടിവിറ്റി ഹൈപ്പർ ആക്ടിവിറ്റിന്റെ പ്രോബ്ലംസ് ആയിരുന്നു.
നീ നീ ആരെങ്കിലും ഉപദ്രവിച്ചാൽ നിന്നെ പോലീസിനല്ലേ ഏൽപ്പിക്കേണ്ടത്?
ആ.
പോലീസിനെ ഏൽപ്പിച്ചോ?
ഇല്ല.
ആരെയൊക്കെയാ ഉപദ്രവിച്ചോ നീ?
ഞാൻ വീട്ടിൽ ഗ്രാൻഡ് മദർ ഉണ്ടായിരുന്നു, അവരൊക്കെ.
ഇപ്പുണ്ടോ ഗ്രാൻഡ് മദർ?
ഇപ്പൊ ഇല്ല.
ഏ
ആ, ഏ, ഉപദ്രവിക്കുക പറഞ്ഞാ ഇറിറ്റേറ്റ് ചെയ്യുക, അതൊക്കെയാണ്. അടുത്ത നെയ്ബേഴ്സിനെയൊക്കെയാണ് ഞാൻ നെയ്ബേഴ്സിനെയൊക്കെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കായിരുന്നു.
എന്ത് ബുദ്ധിമുട്ടാ ചെയ്യിക്കാ പറ നീ.
അതൊക്കെയാണ്. അവരുടെ സാധനമൊക്കെ എടുത്ത് എറിയായിരുന്നു. അവിടുത്തെ വീട്ടിലൊക്കെ എ- എപ്പോഴും പോയി അവരെ ശല്യം ചെയ്യായിരുന്നു.
അടുത്ത വീട്ടിൽ പോയിട്ട് സാധനം എടുത്ത് നിന്റെ വീട്ടിലേക്ക് എറിയോ?
അതൊക്കെ ചെയ്യും. അല്ലല്ല, അവിടെ പോയിട്ട് എപ്പോഴും അവരെ ഇറിറ്റേറ്റ് ചെയ്യുക, അത് തന്നെ.
അതെ, അതെന്തിനാ അതെന്തിനാ ചെയ്യണേ?
സ്കൂളൊന്നും പോവാൻ അറിയില്ല. അതാണ് അത് അത് അതൊക്കെ കൊണ്ടാണ് ഞാൻ സൈക്കോളജിസ്റ്റിനെ കണ്ടത്, സൈക്യാട്രിസ്റ്റിനെ.
ആ അത് എടാ മോനെ, അതൊക്കെ ചെയ്യുന്നത് വേറെ പണിയൊന്നും ഇല്ലാത്തോണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് നീ രാവിലെ മുതൽ എന്താ പഠിച്ചതെന്ന്. രാവിലെ മുതൽ എന്താ പഠിച്ചതെന്ന് ചോദിച്ചില്ലേ?
ആ.
അതുകൊണ്ടാ ചോദിച്ചത്. എന്തെങ്കിലും പഠിച്ചുകൂടെ എനിക്ക് രാവിലെ മുതൽ? ഈ മാഷന്മാര് പഠിപ്പിക്കുന്ന ദിവസം സ്കൂളിൽ മാത്രമേ പഠിക്കുള്ളൂ. പഠിക്കാൻ താല്പര്യമുള്ള കുട്ടിയാണ്, എനിക്ക് നീറ്റിൽ താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഉടനെ ഞാൻ ചോദിച്ചത് ഇന്ന് എന്താ ചെയ്തതെന്ന്.
നീറ്റല്ലേ, ജെഇ.
എന്തായാലും നീറ്റായാലും ജെഇ ആയാലും എന്തെങ്കിലുമൊക്കെ പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടല്ലോ.
ആ.
ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
ഇന്ന് ഞാനൊരു ലെക്ചർ കണ്ടീന് രാവിലെ.
എന്താ കണ്ടത്? നീ എങ്ങനെ എന്നെ പരിചയപ്പെട്ടത് എങ്ങനെ പറ? അശ്വിൻ ദാസ് എങ്ങനെ എന്നെ കണ്ടെത്തി?
ഞാൻ ഏ, ആ, ഞാൻ ഡോക്ടർ ടി പി എസിന്റെ യൂട്യൂബ് ചാനല് കണ്ടിരുന്നു.
എങ്ങനെ കണ്ടു? എങ്ങനെ എൻ്റെ അടുത്തേക്ക് എത്തി?
വിസിറ്റ്
ഡോക്ടർ ടി പി എസിന്റെ അടുത്തേക്ക് എങ്ങനെ എത്തി എന്നായിരുന്നു ചാനലില്.
ചാനലോ? അത് ഞാൻ ആക്സിഡന്റലി കണ്ടതാണ്.
ആ, എന്നിട്ട് എത്രണ്ണം കണ്ടു?
എത്രണ്ണം കണ്ടു മോനെ?
ആ ഞാൻ രണ്ടു മൂന്ന് വീഡിയോസാണ് കണ്ടത്.
എന്നിട്ട് അതിനകത്ത് കമന്റ് ചെയ്തോ?
ആ, കമന്റ് ചെയ്തു.
അതിനകത്ത് നോട്ട് ഉണ്ടാക്കിയോ?
ആ, അത് കുറച്ച് കുറച്ച് പോയിന്റ്സ് ഞാൻ നോട്ട് ചെയ്ത്.
ആ കേട്ടതൊക്കെ വെച്ച് നോട്ട് ഉണ്ടാക്കിയോ?
പക്ഷെ
പിന്നെ എന്നിട്ടാ ഇന്നൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയണ എൻ്റെ മോൻ നല്ല കുട്ടിയായിട്ട് അതൊക്കെ എഴുതി ചെയ്തിട്ട് എന്തടാ ഇന്ന് എന്തൊക്കെയോ ചെയ്തു എന്നല്ലേ പറയേണ്ടത്? അപ്പോ ഒന്നും ചെയ്തില്ല എന്നാ പറയാ മോനെ?
ആ, എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്.
ആ അങ്ങനെ പറ, ഒന്നും ചെയ്തില്ല എന്ന് പറയല്ലേ കേട്ടോ. ഒന്നും ചെയ്യാണ്ട് ആർക്കും ഒന്നും ഇരിക്കാൻ പറ്റില്ല ഒരു സമയം പോലും, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ആ എന്നിട്ട് എന്തിനാ ഇപ്പൊ എന്നെ എന്തിനാ വിളിച്ച പറ.
ആ, ഞാനിപ്പോ പ്ലസ് ടു റിസൾട്ട് വന്നു. എൻ്റെ പ്ലസ് ടു റിസൾട്ട് വന്നു. അപ്പൊ ഗ്രേഡ് മാർക്ക് ഉണ്ട്, ബട്ട് ഒരു എയ്റ്റ് സിക്സ്റ്റി ഫൈവ് ആണ് ഔട്ട് ഓഫ് വൺ തൗസൻഡ്.
ഞാൻ നിനക്ക് എന്താ ചെയ്യണ്ട, എന്താ മുന്നോട്ട് ചെയ്യണം, മാർക്കൊന്നും ഞാൻ ചോദിച്ചില്ലല്ലോ, എന്താ ചെയ്യേണ്ടെന്ന് പറ.
ആ, എനിക്ക് ബിടെക് എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ട്.
ആ എല്ലാവർക്കും എടുക്കാലോ, ബി ടെക് എടുക്കാൻ എന്താ പ്രശ്നം? ഇഷ്ടംപോലെ കോളേജില്ലേ ചുറ്റും,
ആ, കോളേജ്.
കൊയിലാണ്ടി തന്നെ ഉണ്ടല്ലോ ഇല്ലേ, വടകരയില്ലേ?
ആ, ഞാൻ ജെ ഇ എഴുതിയിട്ട് ബിടെക് എടുക്കാന്ന് വിചാരിച്ചായിരുന്നു.
എന്നിട്ട് കിട്ടിയോ എവിടെയെങ്കിലും നല്ല റാങ്ക് കിട്ടുമോ?
ബട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് A D H D അങ്ങനത്തെ പ്രോബ്ലം
ഞാൻ അതൊന്നും ചോദിച്ചിട്ടില്ലല്ലോ. നല്ല റാങ്ക് കിട്ടുവോ?
എന്ത്?
നല്ല റാങ്ക് കിട്ടുവോ? I I T പോവാൻ പറ്റുവോ? എൻ ഐ ടി പോവാൻ പറ്റുവോ?
ആ, അപ്പൊ ജെ ഇ എഴുതണമെങ്കിൽ അതിനൊരു ക്രൈറ്റീരിയ ഉണ്ടല്ലോ. പ്ലസ് ടു പ്ലസ് ടുവിലൊരു മിനിമം പെർസെൻറ്റേജ് വേണമെന്നൊരു ക്രൈറ്റീരിയ ഉണ്ടല്ലോ.
ആ
അപ്പോ
കീം എഴുതിയോ?
ആ, ഞാനിപ്പോ പ്ലസ് ടു കഴിഞ്ഞ സ്റ്റുഡന്റ് അല്ലേ.
കീം എഴുതിയോ?
ആ, കീം എഴുതിയില്ല.
എന്താ എഴുതാഞ്ഞേ?
ആ, നെക്സ്റ്റ് ഇയർ എഴുതാന്ന് വിചാരിക്കുന്നു.
അപ്പൊ പിന്നെ ഇരുന്ന് പഠിക്കുക, പ്രിപ്പയർ ചെയ്യുക, കീം എഴുതാ.
Okay, thank you.
എന്നെ എന്തിനാ കോണ്ടാക്ട് ചെയ്തത് മോൻ?
അത് കുറെ സ്ട്രെസ് ഒക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കോണ്ടാക്ട് ചെയ്തു.
എനിക്കിപ്പോ സ്ട്രെസ് പോയടാ.
യെസ്.
ആ എന്താ കാരണം?
അതെനിക്ക് ഗ്രേഡൊക്കെ കുറഞ്ഞു പോയി കുറച്ച്.
അതൊന്നും കുഴപ്പമില്ല മോനെ, ഗ്രേഡ് കുറഞ്ഞൊന്നും കുഴപ്പമില്ല. Doctor T P S TEDx എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ട്, അത് കാണുന്നേ. ഇംഗ്ലീഷ് അറിയില്ലേ?
യെസ്, ഇംഗ്ലീഷ് അറിയാം.
ഇംഗ്ലീഷ് അറിയാൻ എൻ്റെ ടെഡെക്സ് കാണാം. അപ്പോൾ DrTPS ചരിത്രം കേട്ടാന്ന് എനിക്ക് സമാധാനമാവും. ഓക്കെ,
ഓക്കെ.
ഈ ഡോക്ടർമാർ A D H D ഒന്നും പറയുന്നൊന്നും നോക്കണ്ട, അതിനേക്കാളും വലിയ A D H D ഉണ്ടായിരുന്നു എനിക്കൊക്കെ. ഇതൊക്കെ ചുമ്മാ പറയുന്നതാ.
ഓ
ഞാനും സൈക്കോതെറാപ്പിസ്റ്റാ.
ആ, എനിക്ക് ബി പി എ ഡി കൂടി ഉണ്ട്, ബൈപോളാർ അഫക്റ്റീവ് ഡിസോർഡർ.
ഒന്നും കുഴപ്പമില്ല മോനെ. Personality disorder, bipolar, A D H D കണ്ട എല്ലാ പറയും ഡോക്ടർമാര്. കാരണം അവർക്ക് ഈ നാലഞ്ച് പേരെ അറിയുള്ളൂ.
അതല്ല, എനിക്ക് ഡെയിലി ഒരു ലെവൻ മെഡിസിൻസ് ഉണ്ട്.
എടാ നീ അതൊന്നും അതൊന്നും നീ ആക്റ്റീവായിരിക്ക്, പഠിക്കാൻ നോക്ക്, ബാക്കി സംഭവങ്ങളൊക്കെ മറക്ക് മോനെ.
തന്നെ എന്താ? അപ്പൊ മെഡിസിൻ കഴിക്കണ്ടെന്നാണോ പറയുന്നത്?
നീ സുഖമായിട്ട് പഠിച്ച് കോൺസെൻട്രേഷൻ അതിൽ മാത്രം എടുത്തു കഴിഞ്ഞാൽ പിന്നെ മെഡിസിനൊക്കെ കഴിക്കാൻ തന്നെ മറന്നു പോകും. നമ്മുടെ ശ്രദ്ധ എന്തിൽ വേണം? ബാക്കി പ്രശ്നങ്ങളിലൊന്നും അല്ലാതെ നമുക്ക് ക്രിയേറ്റീവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ വെക്കുക, ബാക്കി കാര്യമൊക്കെ മറക്ക് നീ.
അപ്പൊ മെഡിസിൻ ഒന്നും കഴിക്കണ്ട എന്നാണോ പറയുന്നത്?
ആദ്യം ശ്രദ്ധ ബാക്കിയുള്ളതിലാവുമ്പോ സ്വന്തം തോന്നുന്ന ഒരവസ്ഥ വരും, പിന്നെ ആരോടും ചോദിക്കേണ്ടി വരില്ല.
ആ. അപ്പൊ മെഡിസിൻ കഴിക്കാത്ത ടൈമിലൊക്കെ എനിക്ക് പുറത്തേക്കൊക്കെ സ്റ്റഡീസിലൊന്നും അത്ര താല്പര്യം വരുന്നില്ല.
ഞാൻ അതൊന്നും ചോദിച്ചില്ല, പഠിക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് സ്ഥിരമായിട്ട് പഠിക്കാനുള്ള താല്പര്യം ഉണ്ടാവുമ്പോ അതിനകത്ത് താല്പര്യം വരുമ്പോ ബാക്കിയൊക്കെ മറന്നോളുന്നാ പറഞ്ഞത്.
ആ.
നല്ല താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം അതുകൊണ്ടല്ലേ മെഡിസിൻ കഴിക്കാത്തപ്പോ പഠിക്കാൻ താല്പര്യമില്ല.
ആ.
ഞാൻ പറഞ്ഞ പഠിക്കാൻ താല്പര്യം കാണിച്ചാൽ മെഡിസിൻ വേണ്ട. അപ്പോ ഞാനത് തന്നെയാ പറഞ്ഞത്.
ആ.
നല്ലോണം പഠിക്കാൻ താല്പര്യം കാണിക്കുമ്പോ ഇതൊന്നും ശ്രദ്ധയിൽ വരില്ല, പഠനം മാത്രമേ ശ്രദ്ധയിലുണ്ടാവുള്ളൂ. അത് മാത്രം ചെയ്യാൻ മോൻ. Okay, all the best.
Okay, thank you.
ചുമ്മാ ടെൻഷൻ എടുക്കല്ലേ, കുറേ ജീവിക്കണ്ടേ ഇനി മുന്നോട്ട്, ആണോ അല്ലയോ?
അതെ. യെസ്.
അമ്മയൊക്കെ ഹെൽപ്പ് ചെയ്യണ്ടേ?
ആ.
അമ്മ ഹെൽപ്പ് ചെയ്തിട്ടല്ലേ ഇങ്ങനെയൊക്കെ സഹായിച്ചിട്ടൊക്കെ അല്ലേ ഇങ്ങനെ ജീവിക്കണേ.
യെസ്.
അപ്പൊ നല്ല കോൺസെൻട്രേഷനോടുകൂടി പഠിക്കുക, ഭാവി നന്നാവട്ടെ, ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ സെറ്റാവും. Okay,
Yes yes.
bye,
Bye. Thank you.
thank you.